തൂവാനത്തുമ്പികളിലെ Mohanlal ഇന്റെ തൃശൂർ ഭാഷ ബോറാണെന്ന സംവിധായകൻ രഞ്ജിത്തിന്റെ പരാമർശത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് Mohanlal. താൻ തൃശൂർക്കാരനല്ലല്ലോ എന്നും തനിക്ക് അറിയാവുന്ന രീതിയിലെ ആ ഭാഷ പറയാൻ പറ്റൂ എന്നുമാണ് Mohanlal പറയുന്നത്. നേരിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലായിരുന്നു Mohanlal ഇന്റെ പ്രതികരണം. രഞ്ജിത്തിന്റെ ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. താൻ തൃശൂരുകാരനല്ല എന്നും സംവിധായകൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് താൻ ചെയ്തിട്ടുള്ളത് എന്നും Mohanlal പറയുന്നു. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ തൃശൂർക്കാരനല്ലല്ലോ, ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ? താൻ രഞ്ജിത്തിനെ ചലഞ്ച് ചെയ്തൊന്നും സംസാരിക്കുകയല്ല എന്നും Mohanlal കൂട്ടിച്ചേർത്തു. തനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന സംവിധായകൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ് തൂവാനത്തുമ്പികളെന്നും താൻ തൃശൂർക്കാരനല്ല, അപ്പോൾ പിന്നെ തനിക്കറിയാവുന്ന രീതിയിലല്ലേ അത് പറയാൻ പറ്റൂ എന്നും പിന്നെ അന്ന് തനിക്കത് കറക്റ്റ് ചെയ്തു തരാൻ ആളില്ലായിരുന്നു എന്നും Mohanlal കൂട്ടിച്ചേർത്തു. പിന്നെ പത്മരാജൻ തൃശൂർ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ ഏറ്റവും അധികം സൗഹൃദമുള്ള ആളാണ് പത്മരാജൻ. തൃശൂർക്കാരായ ഒരുപാട് പേർ നിൽക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ സംസാരിച്ചത്. പിന്നെ തൃശൂർക്കാരെല്ലാം അങ്ങനത്തെ തൃശൂർ ഭാഷ സംസാരിക്കാറൊന്നുമില്ല. പല സ്ഥലത്തും അത് മോക്ക് ചെയ്തിട്ട് നമ്മൾ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എന്ന് Mohanlal പറയുന്നു. അതേസമയം തൂവാനത്തുമ്പികളിൽ Mohanlal ഇന്റെ തൃശൂർ ഭാഷ മികച്ചതായിരുന്നില്ല എന്നാണ് Ranjith വിമർശനമായി പറഞ്ഞത്. Mohanlal ഇന്റെ തൃശൂർ ഭാഷ ബോറാണ്. പത്മരാജൻ അതൊന്നും അന്ന് തിരുത്താൻ ശ്രമിച്ചിട്ടില്ല. Mohanlal ഉം അതിന് തയ്യാറായിട്ടില്ല. ഭാഷയെ ഇമിറ്റേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. നമുക്കൊരു നാരങ്ങാവെള്ളം കാച്ചിയാലോ എന്നൊന്നും Mohanlal ഇന്റെ ടോണിൽ പറയുന്നവരല്ല തൃശ്ശൂരുകാർ എന്നും Ranjith ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പത്മരാജന്റെ തന്നെ സാഹിത്യത്തിലാണ് ഇതേ ജയകൃഷ്ണൻ ക്ലാരയോട് സംസാരിക്കുന്നതെന്നും Ranjith കൂട്ടിച്ചേർത്തു. പക്ഷേ Mohanlal ഇന്റെ ഭാഷയ്ക്ക് അയാളുടേതായ ഒരു താളമുണ്ടെന്നും കൺവിൻസിംഗ് ആയ ആക്ടറാണെന്നും പല കഥാപാത്രങ്ങളിലും Mohanlal അത് തെളിയിച്ചതാണെന്നും Ranjith പറഞ്ഞിരുന്നു. പക്ഷേ തൃശൂർ ഭാഷയെ തൂവാനത്തുമ്പികളിൽ ലാൽ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്നുമായിരുന്നു Ranjith അന്ന് പറഞ്ഞത്. അതേസമയം Mohanlal ഇനെയും മമ്മൂട്ടിയെയും പറ്റി മറ്റൊരു കാര്യവും Ranjith പറഞ്ഞിരുന്നു. Mohanlal കംഫർട്ട് സോണിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണെന്നും ക്യാമറയിൽ 100 പേരെ ഇടിക്കുന്ന ആളായിരിക്കും, പക്ഷേ Mohanlal ഇന് എപ്പോഴും ക്രൗഡിന് മുന്നിൽ വരാൻ മടിയാണെന്നും Mohanlal എപ്പോഴും അടുപ്പമുള്ളവരുടെ അടുത്ത് മാത്രമേ കംഫർട്ട് ആകൂ എന്നും വർഷങ്ങളായി Mohanlal ഇനെ തനിക്കറിയാം, അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാണെന്നും Ranjith പറഞ്ഞിരുന്നു. അതേസമയം നേർവിപരീതമാണ് മമ്മൂട്ടിയുടെ ക്യാരക്ടറെന്നും ഭാഷയുടെ കാര്യത്തിലും ശ്രദ്ധാലുവാണ് മമ്മൂട്ടിയെന്നും ചോദിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന എങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്താമെന്ന് ശ്രമിക്കുന്ന താരമാണ് മമ്മൂട്ടിയെന്നും Ranjith പറഞ്ഞിരുന്നു. ആൾക്കാരുണ്ടാകുന്നതാണ് മമ്മൂട്ടിക്ക് ഇഷ്ടമെന്നും സംവിധായകൻ Ranjith എന്ന് പറഞ്ഞു. അതേസമയം രഞ്ജിത്തിന് മറുപടിയുമായി പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ തന്നെ രംഗത്ത് വന്നു. സിനിമയല്ല അതിന്റെ ഭാഷയാണ് Ranjith വിമർശിച്ചതെന്നും അതിനുള്ള അവകാശം രഞ്ജിത്തിനുണ്ടാകുമെന്നും അനന്ത പത്മനാഭൻ പറഞ്ഞു. Ranjith അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ആ സ്ലാങ്ങിൽ പിതാവ് കടുംപിടുത്തം ഒഴിവാക്കിയത് മനഃപൂർവ്വമായിരുന്നുവെന്നും അനന്ത പത്മനാഭൻ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.